Hi hello. അപ്പോൾ mjworldലേക്ക് എല്ലാവരും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ മരിയ ജോബിൻസ് ആണേ. അപ്പം നമ്മൾ ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ നമ്മുടെ വീട്ടിലൊന്ന് പോയി, അതായത് പത്തനംതിട്ടയ്ക്കൊന്ന് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മൾ അവിടെ നിന്ന് കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ വീട്ടിൽ വന്നപ്പോൾ എടുത്ത്, എവിടോട്ട് നോക്കിയാലും നല്ല പച്ചിപ്പാണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇത് നമ്മുടെ സാധാരണ കൊല്ലച്ചെടി, അതായത് മുളക്, കാന്താരി എന്നൊക്കെ നമുക്ക് പറയാം. അതൊക്കെ ഇപ്പം നല്ല ഈ മഴയും കൂടെ ആയപ്പോഴത്തേന് എല്ലാം പഴുത്ത് അങ്ങ് എല്ലാം നല്ല പഴുത്തായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴും പറിച്ചെടുക്കാൻ തന്നെ നമുക്ക് തോന്നും, അതുപോലെ നിറയെ നിൽപ്പുണ്ട്. അപ്പം നമ്മുടെ പറമ്പിലൊക്കെ ഇങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ ഇതൊക്കെ. അപ്പം ഞാനെല്ലാം നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. നമ്മുടെ നാട്ടിൽ വന്നു കഴിയുമ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നൊരു നിമിഷമാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ ആദ്യം കാണുന്നത് തന്നെ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാനും എടുക്കാനൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇത് നമ്മുടെ അത്തിമരമാണ് കേട്ടോ. ഇത് നിങ്ങൾക്കൊക്കെ പരിചയമായിരിക്കാം, ഇപ്പോൾ എല്ലാവർക്കും തന്നെ പരിചയമായിട്ടുണ്ട്. ഇതാണെങ്കിൽ ഇത് പഴുത്ത് കഴിയുമ്പോൾ നമുക്ക് അത് നമുക്ക് കഴിക്കാം. പച്ചയ്ക്കാണെങ്കിൽ നമുക്കത് തോരനൊക്കെ വെച്ചിട്ട് കറിയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. അതിന് ചെറിയ കറയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പഴുത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് നമ്മൾ ഉണക്കി നമ്മൾ തേനകത്തിട്ടൊക്കെ കഴിക്കാനൊക്കെ ഒരുപാട് നല്ലതാണ്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ നമുക്ക് മേടിക്കാനൊക്കെ കിട്ടുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പം ഞാനിപ്പം പഴുത്തതൊരെണ്ണം എടുക്കാൻ നോക്കിയതാണ്, പക്ഷേ അത് കിളി കൊത്തിക്കൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അത് പകുതിയും കിളി കൊത്തിയെടുത്തു. അപ്പോൾ പിന്നെ നമ്മളിന്ന് ചക്ക വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ചക്കയായി മാങ്ങയായി ഇതൊക്കെയാണ്. അപ്പോൾ അമ്മ ഒരു ചക്കയൊക്കെ ഇട്ടു. അതാണെങ്കിൽ നമ്മൾ അത് പഴുത്ത് പോയതാണ് കേട്ടോ. അതെല്ലാം ഒന്ന് കഴിച്ചു. ഇതൊക്കെയാണ് വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു സമയമാണ്. അപ്പം അന്നേരം ഈ ചായനും ഞങ്ങൾ വണ്ടി കഴുകായിരുന്നു. നമ്മൾ വന്ന് വണ്ടിയെല്ലാം ഒന്ന് കഴുകി. അപ്പോൾ ഈ വണ്ടി കഴുകുന്നത് എന്തിനാണെന്നറിയാം, ഉടനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഒരു ദിവസത്തെ യാത്രയാണ് കേട്ടോ ഇത് നമ്മുടേത്. അപ്പോൾ നമ്മൾ വന്നു, പിറ്റേന്ന് നമ്മൾ ഉച്ചയോട് കൂടി നമ്മൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ വണ്ടിയെല്ലാം ഒന്ന് കഴുകി. അപ്പോൾ ഇന്ന് വണ്ടി കഴുകുക ഹെൽപ്പിംഗ് ആയിട്ട് നിൽക്കുന്നത് അമ്മയാണ് കേട്ടോ. അപ്പോൾ എന്നോട് കൂടുതലും പറഞ്ഞു, നീ ഹെൽപ്പ് ചെയ്യാവോ ഹെൽപ്പ് ചെയ്യാവോ എന്ന്. പക്ഷെ നമ്മളതിനെ മൈൻഡ് ചെയ്യാൻ പോലെ നമ്മൾ വീഡിയോസിൽ നമ്മളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആങ്ങളെയാണെങ്കിൽ അവനൊരു ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞ് അവനപ്പോഴത്തേന് പോയി കേട്ടോ. അവനും പോയി. പിന്നെ പപ്പായാണെങ്കിൽ പപ്പ നമ്മുടെ അടുത്തൊരു സ്ഥലത്ത് വരെ പോയത്, അത് പറക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് വരെ പോയതാണ്. അപ്പോൾ മഴയായത് കാരണം നമുക്ക് എങ്ങോട്ടും പോകാൻ പറ്റിയില്ല കേട്ടോ. ഭയങ്കര മഴയായിരുന്നു. നമ്മൾ വന്നപ്പോൾ മുതൽ മഴയായിരുന്നു. അപ്പം നമ്മൾ എങ്ങോട്ടും പോയില്ല. പിന്നെ നമ്മൾ പള്ളിയിലൊന്ന് പോയി, അത് മാത്രമേ നമ്മൾ പോയിട്ടുള്ളൂ. പിന്നെ നമുക്ക് വേറെ എങ്ങോട്ടും പോകാൻ പറ്റാത്തത് കാരണമാണ് കേട്ടോ വീഡിയോസിലൊന്നും ഉൾപ്പെടുത്താത്തത്. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് കരുതുന്നു. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.
മരിയ ജോബിൻസ് എന്ന് പറയുന്ന നമ്മുടെ പഴയ ചാനലിൽ നമ്മുടെ വീഡിയോസ് എല്ലാം ഞാൻ അപ്ലോഡ്.
അപ്പോൾ നമ്മുടെ പള്ളി ഇവിടെ അടുത്ത് തന്നെയാണ്, മരുതിമൂട് പള്ളിയാണ്, സെൻറ്റ് ജോർജ് ചർച്ചാണ് നമ്മുടെ പള്ളി. അപ്പോൾ കഴിഞ്ഞ
നമ്മുടെ പഴയ ചാനലിൽ നമ്മൾ നമ്മുടെ പള്ളിയെക്കുറിച്ചുള്ള വീഡിയോസെല്ലാം ഇട്ടിട്ടുണ്ട്. നമ്മുടെ പള്ളിയിലെ പ്രോഗ്രാമിൻ്റെ എല്ലാം വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനിയും വരുമ്പോൾ നമുക്ക് പള്ളിയുടെയൊക്കെ ഒരു വീഡിയോ ഞാൻ നമ്മുടെ ഈ പുതിയ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാട്ടിലെല്ലാം മഴയാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ട് തന്നെ ഇരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സേഫായിട്ടൊക്കെ തന്നെയാണ്. ഇപ്പോൾ ആണെങ്കിൽ നാട് മൊത്തം പനിയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും സേഫായിരിക്കണേ.
അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് ഞങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കിഷ്ടമാകുന്നു എന്ന് ഞങ്ങൾ കരുതുന്നു. ഇഷ്ടമാകുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരെ ഓക്കെ, ബൈ ബൈ.